VishnuShaliniയുടെ പുതിയ എപ്പിസോഡിൽ രാഘവൻ നായർ പറയുന്നുണ്ട്, ശാലിനിയെ നമുക്ക് കൊണ്ടുവരാം, നീ സമാധാനമായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണുവിനങ്ങ് സങ്കടം സഹിക്കാൻ പറ്റാതെ വിഷ്ണു അങ്ങ് ഇറങ്ങി അങ്ങ് മുറ്റത്തേക്ക് പോവുകയാണ്. അന്നേരം ഡാന്നൊക്കെ രാഘവൻ നായർ വിളിക്കുന്നുണ്ടെങ്കിലും വിഷ്ണു അത് കേൾക്കുന്നില്ല. ഇതേസമയം ശ്യാമയാണെങ്കിൽ മുകളിലത്തെ നിലയിലെ ബാൽക്കണിയിൽ മട്ടുപ്പാവിൻ്റെ മുകളിൽ അങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. അന്നേരം രോഹിത് ചെന്ന് ശ്യാമയെന്ന് വിളിക്കുമ്പോൾ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അന്നേരം എന്താ ശ്യാമയെന്ന് ചോദിക്കുമ്പോൾ അങ്ങ് വിഷമിച്ച് നിൽക്കുന്നുണ്ട്. അന്നേരം കുഞ്ഞേച്ചിയെ വിളിക്കാത്തതാണോ, സീമന്തത്തിന് കുഞ്ഞേച്ചിയെ വിളിക്കാത്തതാണോ സങ്കടം ചോദിക്കുമ്പോൾ അത് പിന്നെ ഒരു സങ്കടമല്ലേ, എൻ്റെ ഈ സൗഭാഗ്യങ്ങൾക്ക് മുഴുവൻ കാരണം കുഞ്ഞേച്ചിയല്ലേ, കുഞ്ഞേച്ചി കാരണമല്ലേ എനിക്ക് ജീവിതം തന്നെ കിട്ടിയത്. അന്ന് കല്യാണം കഴിഞ്ഞപ്പോൾ അഹങ്കാരത്തും തൻ്റെ ഇടവും കൊണ്ട് ഞാനൊന്നും മനസ്സിലായി കണ്ണ് കാണാൻ വയ്യാതെ നിൽക്കുകയായിരുന്നു. പിന്നീട് കയ്യിലിരിക്കുന്നത് മാണിക്യമാണ്, വലിച്ചെറിയരുത് എന്നൊക്കെ കുഞ്ഞേച്ചി പറഞ്ഞെങ്കിലും അഹങ്കാരം കൊണ്ട് ഞാനതൊന്നും കൂട്ടാക്കിയില്ല. പക്ഷെ അതിന് വേണ്ടി പിന്നേച്ചി കുഞ്ഞേച്ചി പിന്നീടൊക്കെ ശ്രമിച്ചു. ഇനി ജീവിതം നേടിത്തന്നില്ലേ, രോഹിത്തിനോടൊപ്പം സ്വപ്നതുല്യമായ ജീവിതമല്ലേ ഞാൻ നയിക്കുന്നത്, അപ്പോൾ പിന്നെ ഈ ജീവിതം ദാനം തന്ന കുഞ്ഞേച്ചി വേണ്ടേ എൻ്റെ സീമന്തത്തിന് എന്നൊക്കെ പറഞ്ഞങ്ങ് ശ്യാമയങ്ങ് കരയുകയാണ്. അന്നേരം സമാധാനമായിരിക്കും എന്നൊക്കെ രോഹിത് പറയുന്നുണ്ട്. തുടർന്ന് ഞാനിപ്പോൾ തന്നെ കാര്യങ്ങൾ സത്യാമ്മയോട് തുറന്ന് പറയാൻ പോവുകയാണ്. ഞാൻ ദീപകിനെ കാണാൻ പോയതാണ് പ്രശ്നങ്ങൾ ഉണ്ടായെന്നും അതുകൊണ്ട് തന്നെയാണ് കുഞ്ഞേച്ചി കള്ളം പറയേണ്ടി വന്നത് എന്നൊക്കെ ഞാൻ പറയും. അല്ലെങ്കിലും കുഞ്ഞേച്ചിക്ക് രണ്ടാമതൊരു അവസരം കിട്ടിയതാണ് സത്യം തുറന്ന് പറയാനായിട്ട്. പക്ഷെ കുഞ്ഞേച്ചി പറഞ്ഞില്ല. പകരം ജീവിതം തന്നെ ഉപേക്ഷിച്ച് ഈ വീട്ടിൽ നിന്ന് പടിയിറങ്ങിപ്പോയി. അപ്പോൾ എല്ലാം എനിക്ക് വേണ്ടിയല്ലേ, ഇനി ഞാനൊന്നിനും സമ്മതിക്കില്ല, എല്ലാം ഞാൻ പറയുമെന്നും പറഞ്ഞ് സത്യമായിട്ട് പറയാനായിട്ട് ശ്യാമ ഇറങ്ങുകയാണ്. രോഹിത് പിടിച്ചു നിർത്തുന്നുണ്ട്. താൻ എന്തായി ചെയ്യാൻ പോകുന്നത്? തൻ്റെ എടുത്തുചാട്ടവും ബുദ്ധിയില്ലായ്മയും കൊണ്ട് തന്നെയാണ് ശാലിനിക്ക് ഇവിടെ നിന്ന് പടിയിറങ്ങി പോകേണ്ടി വന്നത്. ഇപ്പോൾ താൻ പോയി സത്യാമ്മയുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞാൽ തൻ്റെ കുഞ്ഞേച്ചിയുടെയും വിഷ്ണുവേട്ടൻ്റെയും എൻ്റെയും തൻ്റെയും ഒക്കെ ജീവിതം നല്ല രീതിയിൽ പര്യവസാനിക്കുമോ? ഇല്ലല്ലോ. ശാലിനി അങ്ങനെ എന്തെങ്കിലും അങ്ങത് പറയാതിരുന്നിട്ടുണ്ട് എങ്കിൽ അതിനുള്ളിൽ എന്തെങ്കിലും കാര്യം കാണും. എന്തായാലും നല്ല രീതിക്ക് തന്നെ കാര്യങ്ങൾ പര്യവസാനിക്കും. തൻ്റെ സീമന്തത്തിന് കുഞ്ഞേച്ചി കാണണം, അത്രയല്ലേ വേണ്ടൂ. തൻ്റെ ചേച്ചിയല്ലേ കുഞ്ഞേച്ചി, അപ്പോൾ ചേച്ചി ഇല്ലാതെ എങ്ങനെയാണ് സീമന്തം നടക്കുക? പിന്നെ സത്യാമ്മ പറഞ്ഞത് അന്തിമ തീരുമാനമൊന്നും അല്ലല്ലോ, നമുക്ക് സത്യാമ്മയെ കൊണ്ട് തന്നെ സമ്മതിപ്പിക്കാം, തൻ്റെ കുഞ്ഞേച്ചി സീമന്തത്തിന് എന്തായാലും ഉണ്ടാകും എന്നിങ്ങനെ രോഹിത് പറയുമ്പോൾ ശ്യാമയ്ക്ക് കുറച്ചൊരു ആശ്വാസം വരുന്നുണ്ട്. എന്നാലും സങ്കടം കൊണ്ട് രോഹിത്തിൻ്റെ നെഞ്ചിലേക്ക് അങ്ങ് വീണ് രോഹിത്തിനെ കെട്ടിപ്പിടിച്ചങ്ങ് കരയുകയാണ് ശ്യാമ. അന്നേരം രോഹിത് ആശ്വസിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ശ്യാമ അങ്ങ് ഒരുപാട് അങ്ങനെ നിന്നങ്ങ് കരയുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് രാത്രി കുടുംബശ്രീ വീടാണ്. അവിടെ ശ്യാമയും അല്ല ശാരികയും ശാലിനിയും ശാരദാമ്മയും കൂടി സംഭാഷണത്തിലാണ്. അവർ അവിടെയും ചർച്ച ശ്യാമയുടെ സീമന്തം തന്നെയാണ്. ശാരികയും ശാരദാമ്മയും പോകുന്നില്ല എന്നും പറഞ്ഞ് നിൽക്കുകയാണ്. അന്നേരം ശാലിനി പറയുന്നുണ്ട്, അവിടെ പോകേണ്ടത് തന്നെയാണ്, ശാരികേച്ചിയുടെ കുഞ്ഞനിയത്തിയല്ലേ, അമ്മയുടെ ചെല്ലക്കുട്ടിയല്ലേ, അപ്പോൾ പിന്നെ പോകാതിരിക്കാനായിട്ട് എന്താ കാരണം? എന്നെ ക്ഷണിച്ചില്ല എന്ന് പറഞ്ഞത് കാരണമല്ല എന്നൊക്കെ പറയുമ്പോൾ അത് തന്നെയാണ് കാരണം, നിന്നെ ക്ഷണിക്കാൻ നേരത്ത് ഞങ്ങൾ എങ്ങനെയാണ് പോവുക എന്ന് ശാരിക പറയുന്നുണ്ട്. അന്നേരം ശാലിനി എങ്ങനെ ന്യായീകരിക്കുകയാണ്, അവളെ ഇപ്പോൾ വേറൊരു വീട്ടിലേക്കാണ് കല്യാണം കഴിച്ചതെങ്കിൽ നിങ്ങൾ പോകില്ലായിരുന്നു, അവിടെ ഇപ്പോൾ ശാലിനിയെ ക്ഷണിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ ചടങ്ങ് നടത്തുന്നത് സത്യാമ്മയാണ്, സത്യാമ്മയ്ക്കല്ലേ എന്നോട് ദേഷ്യമുള്ളത്, അവൾക്ക് പറയണമെന്ന് ആഗ്രഹം കാണും, പക്ഷെ അവൾക്ക് പറയാനായിട്ട് സാധിക്കില്ലല്ലോ. ഞാൻ ഇത്രയൊക്കെ ചെയ്തത് അവൾക്ക് വേണ്ടിയിട്ടല്ലേ, അവളെ നിങ്ങൾ ഒറ്റപ്പെടുത്താനായിട്ട് പാടില്ല. ഇപ്പോൾ ആദ്യ പ്രസവത്തിലാണ് പെൺകുട്ടിക്ക് അമ്മയുടെയും സഹോദരിമാരുടെയും ഒക്കെ കരുതൽ വേണ്ടത്, നിങ്ങൾ എന്തായാലും പോയേ പറ്റൂ എന്നൊക്കെ പറയുമ്പോൾ അവസാനം ശാരദാമ്മയ്ക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് മതി നിർത്ത്, ഞങ്ങൾ എന്തായാലും പൊയ്ക്കൊള്ളാം, ഇനിയൊന്നും പറയണ്ട എന്നിങ്ങനെ പറയുമ്പോൾ അത് അമ്മയെന്നും പറഞ്ഞ് ശാരി എഴുന്നേൽക്കുകയാണ്. അന്നേരം ശാലിനി പറഞ്ഞത് തന്നെയാണ് ന്യായം, ഞാൻ പറയേണ്ടത് തന്നെയാണ് ഇവള് പറഞ്ഞത്, ഇനി ഇതിനെക്കുറിച്ചൊരു സംഭാഷണം വേണ്ട, ഞാൻ ഭക്ഷണം എടുത്ത് വയ്ക്കാൻ നിങ്ങൾ കഴിക്കാൻ വരുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടെ ശാരദാമ്മ അങ്ങ് പോവുകയാണ്. അന്നേരം അവരുടെ മുമ്പിൽ നന്നായിട്ടൊക്കെ ശാലിനി സംസാരിച്ചെങ്കിലും രണ്ടുപേരും അങ്ങ് മാറിപ്പോയതിന് ശേഷം ശാലിനി അങ്ങ് വിഷമിച്ചിരിക്കുകയാണ്. തന്നെ വിളിക്കാത്തതിലും തനിക്ക് അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നതിലുമൊക്കെ ആകെ വിഷമമാണ് ശാലിനിക്ക്. തുടർന്ന് കാണിക്കുന്നത് പിറ്റേന്ന് രാവിലെ സീമന്ത ദിവസമാണ്. സത്യഭാമയുടെ വീട്ടിൽ വിഷ്ണുവും രാഘവൻ നായരും ഹാളിലിരിക്കുകയാണ്. രോഹിത് ഒരുങ്ങി റെഡിയെ താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. വിഷ്ണു ആണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുകയാണ്, പിള്ളേ അടുത്തുണ്ട്. അന്നേരം സത്യഭാമയാണെങ്കിൽ ആകെ സന്തോഷത്തിൽ ഒരുങ്ങി റെഡിയായി റൂമിൽ നിന്ന് ഇറങ്ങി വരികയാണ്. തുടർന്ന് വിഷ്ണുവിനോട് ചോദിക്കുന്നുണ്ട്, വിളിക്കേണ്ടവരെ എല്ലാം ഒരുക്കങ്ങളെല്ലാം റെഡിയായില്ലേ, ചടങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ പൂർത്തിയായില്ലേ ചോദിക്കുമ്പോൾ വിഷ്ണു ഇങ്ങനെ തലയുയർത്തി നോക്കുകയാണ്. അന്നേരം വിഷ്ണുവിൻ്റെ ഭാവം കണ്ടിട്ട് പെട്ടെന്ന് സത്യമ്മയുടെ മുഖഭാവം അങ്ങ് മാറുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, ഇതൊരു മരണ വീടല്ല, ഒരു മംഗളകർമ്മം നടക്കാൻ പോകുന്ന വീടാണ്, എന്താ എല്ലാവരും എങ്ങനെ ഇരിക്കുന്നത്, എന്താ പറ്റിയേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം ആരും ഒന്നും മിണ്ടുന്നില്ല. തുടർന്ന് ഇതേസമയം പൊന്നിയാണെങ്കിൽ ജ്യൂസ് കൊണ്ടുവന്ന് എല്ലാവർക്കും നീട്ടുന്നുണ്ട്, പക്ഷെ ആരും എടുക്കുന്നില്ല. തുടർന്ന് ടീപ്പോയിൽ വെച്ചിട്ട് പൊന്നി അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. തുടർന്നും പറയുന്നുണ്ട്, ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് നേരിട്ട് പറയണം, അല്ലാതെ ഇങ്ങനെ മുഖം വീർപ്പിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ പറയുമ്പോൾ രാഘവൻ നായർ പറഞ്ഞിട്ടുണ്ട്, പറയാനുള്ള കാര്യം പറഞ്ഞാൽ നിന്നെക്കൊണ്ട് മനസ്സിലാവില്ല എന്നിങ്ങനെ പറയുമ്പോൾ ഭാമ സെറ്റിയിലേക്ക് ഇരിക്കുകയാണ്. രാഘവേട്ടനൊന്ന് പറഞ്ഞു നോക്ക്, എനിക്ക് മനസ്സിലാവും നോക്കട്ടെ എന്നിങ്ങനെ പറയുമ്പോൾ എന്താ ആർക്കൊന്നും മിണ്ടാനില്ലേന്ന് വീണ്ടും വീണ്ടും ഭാമ ചോദിക്കുകയാണ്. നേരെ രോഹിത് പറയുന്നുണ്ട്, തർക്കം വേണ്ട സത്യാമ്മേ, ചടങ്ങിന് ആളുകളെ ക്ഷണിക്കുന്ന കാര്യമാണ് പറഞ്ഞത് എന്നിങ്ങനെ പറയുമ്പോൾ ഇനിയിപ്പോൾ ആരെ ക്ഷണിക്കാനാണ്, എല്ലാം ലിസ്റ്റ് തയ്യാറാക്കി ക്ഷണിച്ചതല്ലേ, അല്പസമയത്തിനകം എല്ലാവരും എത്തുമല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ നീ ഒന്നും അറിയാത്തവളായിട്ട് ഭാവിക്കല്ലേ ഭാമേ, ശാലിനി ക്ഷണിക്കുന്ന കാര്യമാണ് പറഞ്ഞത്, ശ്യാമയുടെ ചേച്ചിയല്ലേ ശാലിനി, വിഷ്ണുവിൻ്റെ ഭാര്യ, ഒരു ഏട്ടത്തിയമ്മയുടെ സ്ഥാനത്ത് നിന്ന് അവളല്ലേ ഈ സീമന്തം മുൻപിൽ നിന്ന് നടത്തേണ്ടത്, ഇനിയിപ്പോൾ വിഷ്ണുവിൻ്റെ ഭാര്യ അല്ലെങ്കിൽ പോലും ശ്യാമയുടെ ചേച്ചിയായിട്ട് അവൾ വരണ്ടേ ചടങ്ങിന് എന്ന് ചോദിക്കുമ്പോൾ സത്യഭാമ അങ്ങ് ചിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, കാര്യസ്ഥനും വേലക്കാരിയും അടക്കം എല്ലാവരും ചേർന്ന് ഒരു മാസ് പെറ്റീഷൻ നൽകുമ്പോൾ അത് അവളെക്കുറിച്ചായിരിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു, പക്ഷെ അവളുടെ പേര് എൻ്റെ മുൻപ് പറയാനായിട്ട് നിങ്ങൾക്കാർക്കും ധൈര്യം കാണില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നെ പ്രീതിയും ശ്യാമയും കൂടി അവിടെ അവളെ അവരെ കൂടി വിളിക്കാനുമായിരുന്നല്ലോ വക്കാലത്ത് പറയുമ്പോൾ, അല്ലെങ്കിൽ രണ്ടാമത്തെ നിലയിൽ മുകളിലത്തെ നിലയിൽ അവളുടെ അമ്മ ശാരദാമ്മ ഉണ്ടല്ലോ, അവരെയും കൂടി വിളിച്ചുകൂടാന്ന് ചോദിക്കുമ്പോൾ ഭാമയെന്നിങ്ങനെ രാഘവൻ നായർ വിളിക്കുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, രാഘവേട്ടനൊന്നും മിണ്ടണ്ട, ഇവിടെ ഒരു സീമന്തത്തിന് മുൻപൊരിക്കൽ സീമന്തത്തിന് പന്തലുയർന്നിട്ട് അധിക നാളൊന്നും ആയിട്ടില്ല, അവൾ എന്നെ ചതിച്ചില്ലേ, ഒരു വിഡ്ഢിയെ പോലെ എന്നെ വേഷം കെട്ടിച്ച് നിന്നില്ലേ, എല്ലാത്തിനും അവൾ എൻ്റെ അവളെ ഞാൻ പിന്നെ സീമന്ത ചടങ്ങിലേക്ക് ഒരുക്കി ഇറക്കിക്കൊണ്ടുവന്നത് തോളോട് തേൾ തോള് ചേർത്തല്ല, ഹൃദയത്തോട് ചേർത്ത് നിർത്തിയാണ്. എൻ്റെ മകൻ്റെ കുഞ്ഞ് അവളുടെ വയറ്റിലുണ്ട് എന്ന വിശ്വാസത്തോടു കൂടി അവളെ ഞാൻ പൊന്നുപോലെ സ്നേഹിച്ചില്ലേ, എന്നിട്ട് അവൾ ഇതിനൊക്കെ ചടങ്ങിന് നിന്ന് തരുമ്പോൾ ഉള്ളിൽ ചിരിക്കുകയായിരുന്നു ഈ സത്യഭാമയെ വിഡ്ഢിയാക്കി എന്നുള്ളൊരു ലക്ഷ്യത്തോടെ എന്നൊക്കെ പറയുമ്പോൾ ഭാമയെ എന്നൊക്കെ ഇങ്ങനെ രാഘവൻ നായർ വിളിക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണു പറയുകയാണ്, അമ്മ അത് അങ്ങനെയൊന്നും അല്ല എന്ന് അമ്മയോട് എത്ര പ്രാവശ്യം പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങ് ചാടി എഴുന്നേൽക്കുകയാണ്. അതുവരെ മിണ്ടാതിരുന്ന വിഷ്ണു ശാലിനിയെക്കുറിച്ച് അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടപ്പോൾ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. തുടർന്ന് ഭാമ പറയുകയാണ്, ഓഹോ, അപ്പോൾ എൻ്റെ മകൻ്റെ വായിൽ നാക്കുണ്ടായിരുന്നു അല്ലേ, അതൊന്നും അറിയാൻ വേണ്ടി കൂടി തന്നെയാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞതെന്ന് പറയുമ്പോൾ വിഷ്ണു അങ്ങ് മിണ്ടാതിരിക്കുകയാണ്. തുടർന്ന് അതിന് മുന്നേ ഒക്കെ ഭാമ പറയുന്നുണ്ട്, അവൾക്ക് I A എസുകാരി ആകണമെന്നായിരുന്നു മോഹം, പക്ഷേ എൻ്റെ മകൻ്റെ ഭാര്യ വീട്ടിൽ അടങ്ങി ഒതുങ്ങി നിൽക്കുന്ന ഒരു പെൺകുട്ടി ആവണമെന്നായിരുന്നു, പക്ഷെ അവളുടെ അമ്മയ്ക്ക് അതായിരുന്നു മോഹം. അപ്പോൾ അവളുടെ അമ്മയുടെ ആഗ്രഹമാണ് വലുത് എന്ന് എൻ്റെ മകനെ കൂടി അവളങ്ങ് പറഞ്ഞ് പഠിപ്പിച്ചു, എന്നിട്ട് എന്നെ അങ്ങ് വിഡ്ഢിയാക്കി എന്നൊക്കെ പറയുമ്പോഴാണ് വിഷ്ണു ചാടി എഴുന്നേറ്റ് അങ്ങനെയൊക്കെ പറയുന്നത്. വിചാരണയും അന്തിമ വിധിയും ഒക്കെ കഴിഞ്ഞ കേസിൽ ദയാഹർജി കൊടുക്കും പോലെയാണ്. പക്ഷേ പരാതിക്കാരുടെ മുഖം മാറിയാലും സത്യഭാമയുടെ തീരുമാനത്തിന് മാറ്റമൊന്നുമില്ല എന്നിങ്ങനെ പറയുകയാണ്. തുടർന്ന് അങ്ങ് രോഹിതും അങ്ങ് എഴുന്നേൽക്കുകയാണ്. തുടർന്ന് രാഘവ നായരോട് പറയാണ്, രാഘവേട്ടൻ പറഞ്ഞില്ലേ വിഷ്ണുവിൻ്റെ ഭാര്യ എന്നുള്ള ലേബലിലല്ലെങ്കിലും ശ്യാമയുടെ ചേച്ചിയായിട്ട് അവൾക്കിവിടെ വരാനും ചടങ്ങിൽ പങ്കെടുക്കാനും ഒക്കെയുള്ള അധികാരവും അവകാശവും ഒക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ രാഘവൻ നായർ ആ തലകുലുക്കി സമ്മതിക്കുകയാണ്. എങ്കിലും അവൾ വരട്ടെ, ക്ഷണിക്കാതെ തന്നെ അവൾ ഇവിടെ വരണം, എന്നിട്ട് എൻ്റെ മുമ്പിലും എല്ലാവരുടെ മുമ്പിലും തല ഉയർത്തി പിടിച്ച് നിൽക്കണം, അതിനുള്ള ചങ്കൂറ്റവും ധൈര്യവും അവൾക്കുണ്ടെങ്കിൽ അവൾ വന്നോട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ഛേ എന്നിങ്ങനെ രാഘവൻ നായരാക്കുമ്പോൾ എനിക്കുണ്ടായ മാനക്കേടിനും അപമാനത്തിനും ഒക്കെ ഒരു പരിഹാരം പറയാനായിട്ട് അവളുടെ മുൻപിൽ ന്യായമുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന എന്ത് ഞാൻ അംഗീകരിക്കാം എന്നിങ്ങനെ സത്യഭാമ പറയുകയാണ്. അന്നേരം അത് നടക്കില്ല എന്നിങ്ങനെ വിചാരിച്ച് വിഷ്ണു ഇങ്ങനെ ഇരിക്കുകയാണ്. തുടർന്ന് സത്യഭാമയാണെങ്കിൽ അവിടെ ഇരിക്കുന്ന ജ്യൂസിൽ നിന്നും ഒരു ഗ്ലാസ് എടുത്ത ശേഷം അത് തറയിലേക്ക് ഒഴിക്കുകയാണ്. തറയിലേക്ക് ഒഴിച്ചിട്ട് തറയിലേക്ക് ഒഴിച്ച് നിൽക്കുന്നേ ഉള്ളൂ, അത്രേ കാണിക്കുന്നുള്ളൂ. പക്ഷെ പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെയല്ല എങ്കിൽ ഞാൻ പറയുന്നത് ശരിയാണ്, നിങ്ങൾ പറയുന്നത് ശരിയാണ് എങ്കിൽ ഈ ജ്യൂസ് ഇതേപോലെ തിരിച്ച് ഗ്ലാസ്സിനകത്തേക്ക് കയറണം എന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നില്ല. പക്ഷേ ഇതേ സമയം ശാലിനിയും ശാന്തയും കൂടി ഓട്ടോയിൽ സത്യ ശാരദ സത്യഭാമയുടെ വീട്ടിലേക്ക് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ അന്നേരം ശാലിനിയുടെ മുഖം നല്ല സന്തോഷത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനി ഡോക്ടർ പറഞ്ഞ വിവരം കാണും ശാലിനി അറിഞ്ഞ് കാണുമോ എന്നുള്ളതൊക്കെ അടുത്ത എപ്പിസോഡിൽ. Okay, thank you.